Employment Exchange and Employability Centre Thrissur എന്നാണ് ഈ സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ പേര്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനമല്ല, മറിച്ച് എംപ്ലോയബിലിറ്റി സെന്റർ. എംപ്ലോയബിലിറ്റി സെന്റർ എന്ന് പറഞ്ഞാൽ എംപ്ലോയബിലിറ്റിയുടെ അർത്ഥം തൊഴിൽ ക്ഷമത എന്നാണ്. എന്ന് പറഞ്ഞാൽ തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനത്തെ തൊഴിൽ ക്ഷമതയുടെ ഒരു സ്ഥാപനമാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനത്തിന്റെ ഉദ്ദേശത്തെ തന്നെ അട്ടിമറിക്കുന്ന വിധത്തിലുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത് എന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് മുമ്പിൽ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുകയുണ്ടായി. ആ സമയത്ത് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസർക്ക് ഒരു നിവേദനം കൊടുത്ത സമയത്ത് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് ഇവിടെ ജീവനക്കാർ കുറവാണ്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ജീവനക്കാര് കുറവാണെന്ന് ഞങ്ങളോട് അദ്ദേഹം പറയുകയാണ്. അതുമാത്രമല്ല, 2012 മുതൽ കേരളത്തിലെ എല്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളും വഴി സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആലോചിച്ച് നോക്കുക, സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുവാനാണോ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ ഈ കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് ഗവൺമെന്റ് വിശദീകരിക്കണം. നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് ഇവിടെ ഉദ്യോഗത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ സ്വകാര്യ മുതലാളിമാർക്ക് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന ഏജന്റുമാരായിട്ട് അധപ്പതിക്കുന്നു. അത് അവരുടെ കുഴപ്പമല്ല. ഈ എംപ്ലോയബിലിറ്റി സെന്റർ എന്ന് പറയുന്ന വാക്ക് അടിസ്ഥാനപരമായി കൊണ്ടുവന്ന ഒരു മാറ്റമാണ്. ആ മാറ്റമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ്, സ്വപ്ന സുരേഷിന് അനധികൃതമായിട്ട് ജോലി കൊടുത്തപ്പോൾ ഏകദേശം 2 ലക്ഷത്തോളം രൂപ ശമ്പളത്തിന് അനധികൃതമായി ജോലി കൊടുത്ത സമയത്ത് വലിയ വിവാദമുയർന്നു വന്നു. താൽക്കാലികമായിട്ടുള്ള ജോലി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കൊടുക്കണം എന്ന് ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി എന്ന് പ്രഖ്യാപിച്ചത് ഇനി മേലിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി മാത്രമേ താൽക്കാലിക നിയമനങ്ങൾ ഉണ്ടാകൂ എന്നാണ്. പക്ഷെ നിങ്ങൾ നോക്കണം പ്രിയപ്പെട്ടവരെ, കില എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ പിൻവാതിൽ നിയമനം നടത്തുവാനായിട്ട് എല്ലാ നടപടികളും നീക്കിയത് തൊഴിൽ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള വി ശിവൻകുട്ടിയാണ്.
തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് പിൻവാതിൽ വഴി നിയമനം നടത്തുവാനായിട്ടുള്ള ശുപാർശ കത്ത് നൽകുന്നത് വി ശിവൻകുട്ടിയാണ്. അങ്ങനെ ഏകദേശം 10 പേരെ കിലയിൽ പിൻവാതിൽ വഴി നിയമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നമ്മൾ മറന്നിട്ടില്ല. പക്ഷെ അത് തിരുത്തുവാൻ പോലും ഈ ഗവൺമെന്റിന്റെ പ്രതിനിധികൾ തയ്യാറായിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ താൽക്കാലിക കരാർ ദിവസവേതന അടിസ്ഥാനത്തിലുള്ള നിയമനങ്ങൾ ഓരോ മന്ത്രിമാരുടെയും അല്ലെങ്കിൽ MLA-മാരുടെയും ഈ സർക്കാരിന്റെ സിൽബന്ധികൾക്കായിട്ട് നീക്കി വച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ട് ഒരു ടീച്ചർ വന്ന, ഒരു റിട്ടയർഡ് ടീച്ചർ, ആ ടീച്ചർ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, KLDCയിൽ പിൻവാതിൽ നിയമനം നടന്നുകൊണ്ടിരിക്കുന്നു. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, ആ കോർപ്പറേഷനിൽ പിൻവാതിൽ നിയമനം നടക്കുന്നു. റിട്ടയർഡ് ആയിട്ടുള്ള പല ഉദ്യോഗസ്ഥന്മാരെയും ദിവസവേതന അടിസ്ഥാനത്തിൽ KLDCയിൽ നിയമിക്കുന്നു. നിങ്ങൾ ആ വിഷയത്തിൽ ഇടപെടണമെന്ന് നമ്മളോട് അവരഭ്യർത്ഥിച്ചിട്ട് പോകുന്ന സാഹചര്യം. എങ്ങനെയാണ് KLDC പോലെയുള്ള സ്ഥാപനങ്ങളിൽ പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് അധികാരികൾ വിശദീകരിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥിരം ജോലി കിട്ടുക എന്നത് ഏറ്റവും സുപ്രധാനപ്പെട്ട വിഷയമാണ്. ജസ്റ്റിസ് കമാൽ പാഷ ഒരു ഘട്ടത്തിൽ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് IAS പരീക്ഷ എഴുതുന്നതിനേക്കാളും കഷ്ടമാണ് PSC rank ലിസ്റ്റിൽ കടന്നുകൂടുക എന്ന് പറയുന്നത്. അത്രമേൽ കഠിനതരമായിട്ടുള്ള ഒരു പരീക്ഷ ജയിച്ചിട്ട് PSC rank പട്ടികയിൽ ഉൾപ്പെട്ടാലും നിയമനം ലഭിക്കാത്ത സാഹചര്യം. നിങ്ങൾ നോക്കണം, DHS DME rank list. സഖാവ് VS Achuthanandan ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ DHS DMEയിൽ ഉണ്ടായിരുന്ന 12,000 ഉദ്യോഗാർത്ഥികളെയും നിയമിച്ച ഒരു ചരിത്രമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരാളെ പോലും നിയമിക്കാതിരുന്നിട്ടില്ല. മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിലും ഉണ്ടായിരുന്ന 12,000 DHS DMEക്കാരെ VS Achuthanandan സർക്കാരിന്റെ കാലത്ത് പരിപൂർണമായി നിയമിച്ചിട്ടുണ്ട്. സഖാവ് പിണറായി വിജയൻ ഭരിക്കുകയാണ്. നമ്മളൊന്ന് പരിശോധിക്കണം. അദ്ദേഹം 2016-ൽ അധികാരത്തിൽ വരുമ്പോൾ ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, നിയമനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അധികാരത്തിൽ വന്നു. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? DHS DME നിയമനം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നേഴ്സിംഗ് ഓഫീസർമാർ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് നഴ്സുമാരുണ്ടോ? ആവശ്യത്തിന് ഡോക്ടർമാരുണ്ടോ? പക്ഷേ നിയമനം മാത്രം നടക്കുന്നില്ല. 7000 പേരുടെ DHS rank list നിലവിൽ നിൽക്കുകയാണ്. ഏകദേശം 600 പേര് മാത്രമാണ് കഴിഞ്ഞ 2 വർഷം കൊണ്ട് നിയമനം നടത്തിയിരിക്കുന്നത്. ആ ലിസ്റ്റിന്റെ കാലാവധി കഴിയുവാനായിട്ട് വെറും ഒരു വർഷം കൂടിയാണുള്ളത്. അവരിപ്പോൾ തെരുവിലിറങ്ങി സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. DHS rank holders തെരുവിലിറങ്ങി സമരം ചെയ്തിട്ടും അവർക്ക് നിയമനം നൽകുവാനായിട്ട് ഗവൺമെന്റ് തയ്യാറാകാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഈ നാട്ടിലെ ചെറുപ്പക്കാരെവിടെ പോകും? ഇവിടെ സൂചിപ്പിച്ചു, ചെറുപ്പക്കാര് അന്യ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് എന്താണ് അത്ര മാന്യമായിട്ടുള്ള പണിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഓരോരുത്തരുടെയും വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് ഇണങ്ങുന്ന വിധത്തിലുള്ള ജോലിയൊന്നുമല്ല ലണ്ടനിലും കാനഡയിലും അല്ലെങ്കിൽ ജർമ്മനിയിലുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് മാന്യമായി ജോലി ചെയ്ത് സ്വദേശത്ത് നിന്ന് ജീവിതം പുലർത്തുവാനായിട്ട് പറ്റാത്ത സാഹചര്യം ഈ രാജ്യത്തെ ജനങ്ങൾക്ക്, ചെറുപ്പക്കാർക്കുണ്ട് എന്നതുകൊണ്ടാണ് വലിയ വായ്പകൾ വാങ്ങിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ചെറുപ്പക്കാർ പോകുന്ന ഒരു ഗതികേട് നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, നിലനിൽക്കുവാനായിട്ട് പറ്റാത്ത സാഹചര്യം. വിദ്യാഭ്യാസം ചെയ്യുന്നത് വിദ്യാഭ്യാസ വായ്പ എടുത്തിട്ടാണ്. കാരണം സർക്കാർ എയ്ഡഡ് പള്ളിക്കൂടങ്ങളെല്ലാം തകർത്തു. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ട സാഹചര്യമാണ്. 50-50 എന്ന് പറഞ്ഞിട്ട് സ്വാശ്രയ വിദ്യാഭ്യാസ സമ്പ്രദായം വന്നിട്ട് ഇപ്പോൾ 50-50 ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏറ്റവും പണച്ചെലവുള്ള ഒരു ഏർപ്പാടായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വലിയ വായ്പ എടുത്തുകൊണ്ട് ചെറുപ്പക്കാര് പഠിക്കും, പഠിച്ചിറങ്ങിക്കഴിഞ്ഞാലോ ജോലി അന്വേഷിച്ച് തുടങ്ങുമ്പോഴാണ് ജോലിയില്ല. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആയിരക്കണക്കിന് ചെറുപ്പക്കാര് തൊഴിലിന് വേണ്ടി തെരുവിൽ തെണ്ടി അലയുന്ന സാഹചര്യം. 5000 രൂപയ്ക്കും 10,000 രൂപയ്ക്കും കടകളിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന എത്രയോ എഞ്ചിനീയർമാരെ നമ്മളുടെ സുഹൃത്തുക്കളായിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ പഠിച്ചിറങ്ങിയാൽ പണിയില്ലാത്ത ഒരു സാഹചര്യം. നമ്മൾ അൺഎയ്ഡഡ് സ്കൂളുകളിലെ സാഹചര്യം ഒന്ന് നോക്കുക. BEd കഴിഞ്ഞ, MEd കഴിഞ്ഞ, നെറ്റും സെറ്റും കഴിഞ്ഞിട്ടുള്ള അധ്യാപകർ, അധ്യാപികമാർ അവിടെ തുച്ഛമായ വേതനത്തിന് പണിയെടുക്കുകയാണ്. ഒരു പരിഹാര മാർഗവുമില്ല. അങ്ങനെ നമ്മളുടെ രാജ്യത്ത് നിന്നുകൊണ്ട് സ്ഥിരം ജോലി ചെയ്ത് ന്യായമായ ശമ്പളം വാങ്ങിച്ച് ജീവിക്കാമെന്ന ആ പ്രതീക്ഷയെല്ലാം അസ്തമിച്ചിരിക്കുന്നു. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് വായ്പയെടുത്ത് പോവുകയാണ്. അവിടെ കൂലിപ്പണിക്ക് സമാനമായിട്ടുള്ള ജോലികൾ ചെയ്തിട്ടാണ് ചെറുപ്പക്കാര് നിലനിൽക്കുന്നത്. പഠിക്കുവാനാണെന്ന് പറഞ്ഞ് പോയിട്ട് പാർട്ട് ടൈം ജോലി കൂടി ചെയ്ത് പെട്രോൾ പമ്പിലോ ഹോട്ടലിലോ അല്ലെങ്കിൽ സ്റ്റേഷനറി ഷോപ്പിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ജോലിയെടുത്ത് ജീവിക്കുവാൻ വേണ്ടി പരാക്രമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. തൊഴിലില്ലായ്മ അത്രമേൽ ഭീതിതമായ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നു. 2014-ൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപിയും നരേന്ദ്രമോദി ഗവൺമെന്റും പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഓരോ വർഷവും 2 കോടി പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കും. അടുത്ത ദിവസം നരേന്ദ്രമോദി തൃശ്ശൂരിൽ വരുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് വരുന്നത്? വി മുരളീധരൻ എംപി പറയുന്ന, മന്ത്രി പറയുന്നതിനനുസരിച്ചാണെങ്കിൽ ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും. അപ്പോൾ ആ ജയസാധ്യത വർദ്ധിപ്പിക്കുവാൻ വേണ്ടി നരേന്ദ്രമോദിയെ കൊണ്ടുവരികയാണ്. നിങ്ങൾ ആലോചിക്കണം പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഇവിടെ വരുമ്പോൾ നട്ടെല്ലുള്ള ആരെങ്കിലും അദ്ദേഹത്തോട് ചോദിക്കണം, 2014-ലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പ്രതിവർഷം 2 കോടി പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്നു. പക്ഷേ 10 വർഷം പൂർത്തിയാകുവാൻ പോകുന്നു. എൻഡിഎ ഗവൺമെന്റ് അധികാരത്തിലേറിയിട്ട് ഒരു പുതിയ തൊഴിൽ സൃഷ്ടിച്ചോ? ഇല്ല പ്രിയപ്പെട്ടവരെ. ഒരു പുതിയ തൊഴിൽ സൃഷ്ടിക്കുവാനായിട്ട് നരേന്ദ്രമോദി ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. നിലവിലുണ്ടായിരുന്ന തൊഴിൽ കൂടി ഇല്ലാതാക്കി. നമുക്കറിയാം, ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ചെറുപ്പക്കാർക്ക് സ്ഥിരം തൊഴിൽ കൊടുത്തുകൊണ്ടിരുന്ന ഏറ്റവും വലിയ തൊഴിൽ ദാതാവ്. പക്ഷേ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഒന്നൊന്നായി വിറ്റു തുലച്ചു ഈ നരേന്ദ്രമോദി ഗവൺമെന്റ്. ഇന്ത്യൻ റെയിൽവേയിൽ 17 ലക്ഷം ജീവനക്കാരുണ്ടായിരുന്നു, തൊഴിലാളികൾ. ഇന്നത് 10 ലക്ഷത്തിൽ താഴെയായി കുറഞ്ഞിരിക്കുന്നു. 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യൻ റെയിൽവേയെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി വിവേക് ദേബ്രോയ് കമ്മിറ്റിയെ നിയോഗിച്ചു. ആ വിവേക് ദേബ്രോയ് കമ്മിറ്റി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയിൽ 11 ലക്ഷം ജീവനക്കാരുണ്ട്. അത് 7 ലക്ഷമാക്കി കുറയ്ക്കണം. ആ വിവേക് ദേബ്രോയ് കമ്മിറ്റി റിപ്പോർട്ട് നരേന്ദ്രമോദി സർക്കാർ അതേപടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. 2021-ൽ മാത്രം ഇന്ത്യൻ റെയിൽവേയിൽ 90,000 തസ്തികകൾ ഒറ്റയടിക്ക് നരേന്ദ്രമോദി ഗവൺമെന്റ് വെട്ടിക്കുറച്ചു. തൃശ്ശൂരിൽ വരിക, 56 ഇഞ്ചിന്റെ വീരസ്യം പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വരുമ്പോൾ ഈ നാട്ടിലെ ചെറുപ്പക്കാർ അദ്ദേഹത്തോട് ചോദിക്കണം, താങ്കൾ ഞങ്ങളുടെ തൊഴിലുകൾ കവർന്നെടുത്തു. കുറ്റകരമായിട്ടുള്ള കാര്യമാണ് ചെയ്തിരിക്കുന്നത്, കുറ്റകരമായിട്ടുള്ള കാര്യം. പ്രതിവർഷം 2 കോടി പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നു പറഞ്ഞിട്ട് 2018 2019-ൽ നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് പ്രകാരം രാജ്യം 45 വർഷത്തിനിടയിലെ ഏറ്റവും ഗുരുതരമായ തൊഴിലില്ലായ്മയിലൂടെ കടന്നു പോകുന്നു. അതേ പ്രിയപ്പെട്ടവരെ, പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത് കർഷകരെക്കാൾ കൂടുതൽ ഈ രാജ്യത്ത് തൊഴിൽ രഹിതരായിട്ടുള്ള ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്യുന്നു. ഓരോ മണിക്കൂറിലും ഒരു തൊഴിൽ രഹിതൻ നമ്മളുടെ രാജ്യത്ത് ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്ന കണക്ക് പുറത്തു വന്നിരിക്കുന്നു. ഇതൊരു ഭീതിതമായ സാഹചര്യമാണ്. ഈ സാഹചര്യത്തെ മറികടക്കണമെങ്കിൽ ശക്തമായ പ്രക്ഷോഭം. അഗ്നിപഥ് പദ്ധതിക്കെതിരായിട്ട് ചെറുപ്പക്കാര് രാജ്യവ്യാപകമായി നടത്തിയ സമരം നമ്മൾക്കറിയാം. അഗ്നിപഥ് നമുക്കറിയാം, പ്രതിരോധ മേഖലയിൽ കരാർ വൽക്കരണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പ്രതിരോധ മേഖലയെ സംബന്ധിച്ച് നമ്മളുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം, അതിനെ സംബന്ധിച്ചൊക്കെ കേന്ദ്ര ഗവൺമെന്റ് വാചാലരാകും. പക്ഷേ ഇപ്പോൾ അഗ്നിപഥ് പദ്ധതി പ്രകാരം 4 വർഷം വരെ പരമാവധി ജോലി ചെയ്യുവാനുള്ള സമയം, അതാണ് അഗ്നിപഥ്. 4 വർഷം കഴിഞ്ഞാൽ അവരെ പിരിച്ചുവിടും. അങ്ങനെ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച് സൈന്യത്തിന്റെ കാര്യങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം ഇങ്ങനെ ചെറുപ്പക്കാരെ പുറത്തേക്ക് വിടുകയാണ്. എന്താണ് അതിന്റെ ഉദ്ദേശം? സൈന്യത്തിൽ പോലും കരാർവൽക്കരണം നടത്തുന്നു. സ്ഥിരം ജോലി എന്ന് പറയുന്നത് സൈന്യത്തിൽ പോലും കൊടുക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. അതിന്റെ ഒരു പരിണിത ഫലം എന്തായിരിക്കുമെന്നറിയാമോ? ഇപ്പോൾ നമുക്കറിയാം, റഷ്യയിൽ എന്താണ് വാഗ്നർ പട്ടാളമുണ്ട്. വാഗ്നർ പട്ടാളം എന്താണ്? വാഗ്നർ സംഘം. ആ സംഘം എന്താണ്? ഒരു സ്വകാര്യ പട്ടാളമാണ്. സ്വകാര്യ പ്രിഗോഷൻ എന്ന് പറയുന്ന വലിയൊരു കോർപ്പറേറ്റിന്റെ നേതൃത്വത്തിലുള്ള സ്വകാര്യ പട്ടാളം. ആ സ്വകാര്യ പട്ടാളം ആണ് ഉക്രൈനെതിരായിട്ടുള്ള റഷ്യയുടെ യുദ്ധത്തിന്റെ സമയത്ത് ആ സ്വകാര്യ പട്ടാളമാണ് മുൻപന്തിയിൽ നിന്നുകൊണ്ട് യുദ്ധം നയിച്ചത്. ആ സ്വകാര്യ പട്ടാളത്തിന്റെ മേധാവിയായിട്ടുള്ള എന്താണ് പ്രിഗോഷിൻ ഒരു സന്ദർഭത്തിൽ പുട്ടിനെ അട്ടിമറിക്കുവാനായിട്ട് ശ്രമിച്ചു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഒരു സ്വകാര്യ പട്ടാളം ആ സ്വകാര്യ പട്ടാളത്തെ ബ്രിട്ടൻ നിരോധിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ നിരോധിച്ചു ആ സ്വകാര്യ പട്ടാളത്തെ. ഈ അഗ്നിപഥ് എന്ന് പറയുന്ന പദ്ധതിയിലൂടെ 4 വർഷക്കാലം സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച് ചെറുപ്പക്കാർ പുറത്തേക്കിറങ്ങുമ്പോൾ വലതുപക്ഷ രാഷ്ട്രീയ ശക്തികൾ ഈ ചെറുപ്പക്കാരെ അവരുടെ സാമൂഹ്യ പട്ടാളമാക്കി മാറ്റും എന്നതിൽ യാതൊരു തർക്കവും വേണ്ട. അങ്ങനെ ഫാസിസ്റ്റ് പട്ടാളത്തെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം കൂടിയാണ് ഈ അഗ്നിപഥ് പദ്ധതി എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കെതിരായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സങ്കുചിതമായ രാഷ്ട്രീയം മാറ്റിവെച്ച് ജാതി മത ചിന്താഗതികൾക്ക് അതീതമായി യുവജനങ്ങൾ സംഘടിക്കണം. വീറുറ്റ പ്രക്ഷോഭങ്ങൾ വളർത്തിയെടുത്താൽ നമുക്ക് വിജയം വരിക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. നരേന്ദ്രമോദി ഗവൺമെന്റ് ഇപ്പോൾ വീണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് 10 ലക്ഷം ഒഴിവുകൾ, കേന്ദ്ര സർക്കാർ സർവീസിലെ 10 ലക്ഷം ഒഴിവുകൾ ഉടനെ ഞങ്ങൾ നികത്തുമെന്ന് പറയുന്നു. ഏത് ഗവൺമെന്റാണ് പറയുന്നത്? പ്രതിവർഷം 2 കോടി പുതിയ തൊഴിൽ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു തൊഴിലും സൃഷ്ടിക്കാത്ത ഒരു ഗവൺമെന്റ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സന്ദർഭത്തിൽ പറയുകയാണ്, കേന്ദ്ര സർക്കാർ സർവീസിലെ 10 ലക്ഷം ഒഴിവുകൾ ഉടനെ നികത്തുവാനായിട്ട് പോകുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള നീക്കം മാത്രമാണിത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഭരണമാണ് നടക്കുന്നത്. ഈ രാജ്യത്തെ വമ്പന്മാർ, അദാനിയെ പോലെ, അംബാനിയെ പോലെ, ലക്ഷ്മി മിത്തലിനെ പോലെയൊക്കെയുള്ള വൻകിട കോർപ്പറേറ്റുകൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ആഗോളവൽക്കരണത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്നു. ആ നയങ്ങളുടെ ഇരകളായി തീരുകയാണ്. BPCL ഏകദേശം 8 ലക്ഷം കോടിയോളം ആസ്തി ഉണ്ടായിരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം വിറ്റഴിക്കുവാനായിട്ട് ഗവൺമെന്റ് തീരുമാനിച്ചിരുന്നു. തൊഴിലാളികൾ സമരം നടത്തിയപ്പോൾ ഇപ്പോൾ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുന്നു. 8 ലക്ഷം കോടി രൂപ ആസ്തിയുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം ഏകദേശം 60,000 കോടി രൂപയ്ക്ക് സ്വകാര്യ മുതലാളിമാർക്ക് തീരെഴുതുവാൻ തീരുമാനിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? ഒരു സ്വകാര്യ മുതലാളി BPCL പോലെ ഒരു നവരത്ന പൊതുമേഖലാ സ്ഥാപനം, നവരത്ന പൊതുമേഖലാ സ്ഥാപനം എന്ന് പറഞ്ഞാൽ പ്രതിവർഷം 5000 കോടി രൂപയുടെ ലാഭം സൃഷ്ടിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം, അങ്ങനെ ഒരു സ്ഥാപനം അദാനിയോ അംബാനിയോ ഏറ്റെടുത്താൽ എന്ത് സംഭവിക്കും? ഏറ്റവും ആദ്യം സംഭവിക്കുന്നത് അവിടെയുള്ള ജീവനക്കാരിൽ 3-ൽ 2 പേരെ പിരിച്ചുവിടും.
വളരെ കുറഞ്ഞ ആളുകളെ കൊണ്ട് പരമാവധി പണിയെടുപ്പിച്ച് പരമാവധി ലാഭം സൃഷ്ടിക്കുക എന്നതായിരിക്കും മുതലാളിയുടെ താല്പര്യം. ആ കോർപ്പറേറ്റിന്റെ താല്പര്യത്തിന് വേണ്ടിയാണ് ഈ സ്വകാര്യവൽക്കരണ നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. BPCL-ൽ 50% പിന്നാക്ക സംവരണമുണ്ട്. എന്തുകൊണ്ട് ലഭിക്കുന്നു? അതൊരു പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട്, അത് സർക്കാരിന്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട്. സ്വകാര്യ മുതലാളി ഏറ്റെടുത്താൽ ആർക്കെങ്കിലും സംവരണം കിട്ടുമോ? അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എയർ ഇന്ത്യ, നമ്മുടെ LIC, അങ്ങനെയുള്ള എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും വിറ്റഴിക്കുകയും വിറ്റഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ തൊഴിലില്ലായ്മ അതിരൂക്ഷമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിശക്തമായ പ്രക്ഷോഭങ്ങൾ, യുവജനങ്ങളുടെ വലിയ പ്രക്ഷോഭങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്താഗതികൾക്ക് അതീതമായി ഉയർന്നു വരണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ തൊഴിലില്ലായ്മ അടക്കമുള്ള ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വരാതിരിക്കുവാൻ വേണ്ടിയാണ് രാമക്ഷേത്രത്തിന്റെ പുതിയ അജണ്ട സെറ്റ് ചെയ്തിരിക്കുന്നു. അജണ്ട സെറ്റ് ചെയ്യാണ് BJP. Sangh Parivar കേന്ദ്രങ്ങൾ ആ അജണ്ടയുടെ പിന്നാലെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുഴുവൻ പോകുന്ന സാഹചര്യം അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ചു നോക്കണം. തൊഴിലില്ലായ്മയെക്കുറിച്ച്, വിലക്കയറ്റത്തെക്കുറിച്ച്, എന്താണ് വീടില്ലായ്മയെക്കുറിച്ച്, പെട്രോളിന്റെയും ഡീസലിന്റെയും ചാർജ് വർധനവിനെ കുറിച്ച് ചർച്ച ചെയ്യണ്ടേ? ചർച്ച ഒഴിവാക്കാൻ വേണ്ടിയാണ് രാമക്ഷേത്രം പോലെയുള്ള സങ്കുചിതമായിട്ടുള്ള വർഗീയ അജണ്ടകൾ കൊണ്ടുവരുന്നത്. ആലോചിച്ചു നോക്കണം. കഴിഞ്ഞ 3 വർഷത്തോളമായിട്ട് ഗ്യാസിന്റെ സബ്സിഡി കിട്ടുന്നുണ്ടോ? നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ 410 രൂപയാണ് ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ വില. അതിപ്പോൾ ഏകദേശം 1000 രൂപ കൊടുക്കണം ഒരു ഗ്യാസ് സിലിണ്ടർ നമുക്ക് കിട്ടണമെങ്കിൽ. സബ്സിഡി ഉണ്ടായിരുന്നു, ആ സബ്സിഡി മുഴുവൻ വെട്ടിക്കുറച്ചില്ലാതാക്കി. ചോദ്യം ചോദിക്കാൻ ആരുമില്ല. 50 രൂപയ്ക്ക് പെട്രോളും ഡീസലും കൊടുക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നയാളാണ് നരേന്ദ്രമോദി. 106 രൂപ കൊടുക്കുകയാണ് ഓട്ടോറിക്ഷ തൊഴിലാളി, ഒരു ബൈക്ക് യാത്രക്കാരൻ. പാവപ്പെട്ട മനുഷ്യന്മാര് 106 രൂപ കൊടുത്ത് പെട്രോളും ഡീസലും അടിച്ച് യാത്ര ചെയ്യുകയാ. പക്ഷെ ചർച്ചയില്ല. ചർച്ച എന്തിനെ കുറിച്ചാണ്? രാമക്ഷേത്രം വേണോ വേണ്ടയോ, രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് കോൺഗ്രസ് പോണോ വേണ്ടയോ എന്നതിനെ സംബന്ധിച്ച ചർച്ചയാക്കി ചുരുക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിത്യജീവിത പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനുള്ള സന്ദർഭം ഇത്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കൂടി സാഹചര്യത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റിനോട് ചോദ്യങ്ങൾ ചോദിക്കുവാനുള്ള സന്ദർഭമായി നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് നല്ല മറവിയാണ്. അതുകൊണ്ടാണ് നോട്ട് നിരോധനത്തിന്റെ സമയത്ത് നരേന്ദ്രമോദി ഈ നാട്ടിലെ ജനങ്ങള് 106 പേര് ക്യൂവിൽ നിന്നിട്ട് പിടഞ്ഞു വീണ് മരിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ നട്ടം തിരിഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിൽ ഗോവയിൽ നരേന്ദ്രമോദി ഒരു യോഗം വിളിച്ചു ചേർത്തിട്ട് അദ്ദേഹം പറഞ്ഞു, നോട്ട് നിരോധിച്ചതിന് ശേഷം നരേന്ദ്രമോദി ജപ്പാനിലേക്ക് ഫ്ലൈറ്റ് കയറിപ്പോയി. 50-ാമത്തെ ദിവസം തിരിച്ചു വന്നിട്ട് ഗോവയിൽ ഒരു യോഗം. ആ 50 ദിവസം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ എന്താണ് ചത്തൊടുങ്ങുന്ന സാഹചര്യം, നിസ്സഹായരായി നിൽക്കുന്ന സാഹചര്യത്തിൽ നരേന്ദ്രമോദി ഗോവയിൽ പ്രസംഗിച്ച് തുടങ്ങുകയാണല്ലേ. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് 50 ദിവസം സമയം തരണം, ഈ നോട്ട് നിരോധനത്തിന്റെ കെടുതികൾ മുഴുവൻ ഞാൻ അവസാനിപ്പിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ തൂക്കിലേറ്റിക്കൊള്ളൂ എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. മറക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ, നോട്ട് നിരോധനത്തിന്റെ പ്രതിസന്ധികൾ അവസാനിച്ചിട്ടില്ല. GST നടപ്പിലാക്കിയതിന്റെ പ്രതിസന്ധികൾ അവസാനിപ്പിച്ചിട്ടില്ല. GSTയും നോട്ട് നിരോധനവും 2,24,000 ചെറുകിട വ്യവസായ യൂണിറ്റുകളെ പൂട്ടിച്ചു കളഞ്ഞു. കോടിക്കണക്കിന് ചെറുപ്പക്കാരുടെ തൊഴിലില്ലാതാക്കി. നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയെ കൂപ്പുകുത്തിച്ചു. മറക്കാൻ പാടില്ല. നരേന്ദ്രമോദി പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വരുമ്പോൾ ഇത് ചോദിക്കുവാനുള്ള ഒരു അവസരമാക്കി മാറ്റണം. അതുകൊണ്ട് All India Democratic Youth Organisation രാജ്യവ്യാപകമായി തൊഴിലില്ലായ്മയെ മുൻനിർത്തിക്കൊണ്ട് അതിശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭം പടുത്തുയർത്തുവാനുള്ള പരിശ്രമത്തിലാണ്. ഈ പ്രക്ഷോഭം ഏറ്റെടുക്കുവാൻ മറ്റാരുമില്ല പ്രിയപ്പെട്ടവരെ, ഒരു യുവജന പ്രസ്ഥാനവുമില്ല. ഞങ്ങൾ കുറച്ച് ആളുകളുണ്ട്. ഈ രാജ്യത്ത് പത്തിരുപതോളം സംസ്ഥാനങ്ങളിൽ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ വീറുറ്റ നിലയിൽ ചെറുപ്പക്കാരെ സംഘടിപ്പിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഡിവൈഎഫ്ഐയും വൈഎഫും ഒക്കെ തൊഴിലില്ലായ്മയെ മുൻനിർത്തിക്കൊണ്ട് ഒരു കാലഘട്ടത്തിൽ സമരം നടത്തിയിട്ടുണ്ട്. മനുഷ്യ മതിൽ പിടിച്ചിട്ടുണ്ട്, മനുഷ്യ ചങ്ങല പിടിച്ചിട്ടുണ്ട്, തൊഴിലല്ലെങ്കിൽ ജയിലെന്ന മുദ്രാവാക്യം ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ആരെയെങ്കിലും കാണാനുണ്ടോ? കാരണം എന്താണെന്നറിയാമോ? കേരളത്തിൽ ഡിവൈഎഫ്ഐയുടെയും വൈഎഫിന്റെയും ഒക്കെ മാതൃസംഘടനകളാണ് അധികാരത്തിലിരിക്കുന്നത്. ആ മാതൃസംഘടനകൾ അവർ നടപ്പിലാക്കുന്ന നയങ്ങൾ നിമിത്തം ഈ സംസ്ഥാനത്തെ ജനങ്ങൾ തൊഴിലില്ലാതെ കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ പോലും ശബ്ദമുയർത്തിയാൽ, കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വിരൽ ചൂണ്ടിയാൽ നാല് വിരലുകൾ സംസ്ഥാന സർക്കാരിനെതിരെ ചൂണ്ടേണ്ട സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഡിവൈഎഫ്ഐയും വൈഎഫും ഒന്നും തൊഴിലില്ലായ്മയെ സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടില്ല. പക്ഷേ തൊഴിലില്ലായ്മ ഒരു യാഥാർത്ഥ്യമാണ്, ഭീകരമായിട്ടുള്ള ഒരു ദുരന്തമാണ്. പാർലമെന്റിൽ പുകയാക്രമണം നടത്തിയ ആ മൂന്ന് ചെറുപ്പക്കാർ പറഞ്ഞെന്താണെന്നറിയാമോ?
പാർലമെന്റിൽ പുകയാക്രമണം നടത്തി. ഒരു BJP MP-യുടെ പാസ് ഉപയോഗിച്ചുകൊണ്ട് അകത്ത് കടന്ന മൂന്ന് ചെറുപ്പക്കാർ, രണ്ട് ചെറുപ്പക്കാര് പാർലമെന്റിന്റെ സന്ദർശക ഗാലറിയിൽ നിന്നും പാർലമെന്റിന്റെ അകത്തളത്തിലേക്ക് ചാടിയിറങ്ങുകയും കയ്യിൽ കരുതിയിരുന്ന പുകയെടുത്ത് അവിടേക്ക് വിക്ഷേപിക്കുകയും ചെയ്തു. അവർ പറഞ്ഞെന്താണെന്നറിയാമോ? ഞങ്ങൾ തീവ്രവാദികളൊന്നുമല്ല, ഞങ്ങൾ തൊഴിലില്ലായ്മയ്ക്കെതിരായിട്ടുള്ള പ്രതിഷേധമാണ് നടത്തിയത്. അതിലൊരു ചെറുപ്പക്കാരന്റെ മാതാപിതാക്കൾ പറഞ്ഞു, എന്റെ മകൻ തൊഴിലില്ലായ്മയ്ക്കെതിരായിട്ട് പ്രതിഷേധിക്കുകയാണ് ചെയ്തത്. അവര് നടത്തിയ സമരത്തിന്റെ രീതിയോട്, ആ മാർഗത്തോട് AIDYO യോജിക്കുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യം, തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞ ഈ ഗുരുതരമായിട്ടുള്ള സാമൂഹ്യ പ്രശ്നം, അത് വളർന്നു വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. ജീവിക്കാൻ പറ്റാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും? കുറച്ച് കഞ്ചാവ് വിറ്റിട്ട് ജീവിക്കാൻ ശ്രമിക്കും, MDMA വിറ്റിട്ട് ജീവിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ മദ്യക്കച്ചവടം നടത്തി ജീവിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ കൊട്ടേഷൻ എടുത്തിട്ട് ജീവിക്കാൻ ശ്രമിക്കും. നമ്മൾ അങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ വാർത്തകൾ ദൈനംദിനം പത്രങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രധാനപ്പെട്ട പ്രശ്നം തൊഴിലില്ലായ്മയാണ്. ചെറുപ്പക്കാര് സാംസ്കാരികമായി അധപ്പതിക്കുന്നതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലായ്മ അടക്കമുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഈ മുതലാളിത്ത സാമൂഹ്യ ക്രമമാണ്. ഇത് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഉജ്ജ്വലമായ പോരാട്ടം പടുത്തുയർത്തിയെടുക്കുവാനായിട്ട് ഇന്ന് ഈ രാജ്യത്ത് ഒരു ശരിയായ വിപ്ലവ യുവജന പ്രസ്ഥാനമേ ഉള്ളൂ. അത് All India Democratic Youth Organisation ആണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഡിസംബർ മുതൽ ഫെബ്രുവരി മാസം വരെ അഖിലേന്ത്യാ തലത്തിൽ തൊഴിലില്ലായ്മയ്ക്കെതിരായിട്ടുള്ള സമരപരിപാടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. ജനുവരി മാസം 30-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും രാജ്ഭവനിലേക്ക് യുവജനങ്ങളുടെ വലിയൊരു മാർച്ച് സംഘടിപ്പിക്കുകയാണ് തൊഴിലില്ലായ്മയ്ക്കെതിരായിട്ട്. ആ മാർച്ചിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ തൃശൂർ എംപ്ലോയ്മെന്റ് ഓഫീസിന് മുമ്പിൽ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധ ധർണയിൽ ഭാഗവാക്കാകുവാനും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുവാനും ഏവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധർണയ്ക്ക് ശേഷം ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർക്ക് ഞങ്ങളൊരു നിവേദനം സമർപ്പിക്കും. ഈ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുവാനായിട്ട് ഏവരോടും വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, AIDYO സിന്ദാബാദ്.